എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഫെബ്രുവരി മാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇടവക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലം പരിശോധിക്കുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയം നമുക്കൊന്ന് വിലയിരുത്താം. ഇടവക്കൂറുകാർക്ക് അല്പം കഷ്ടകാല സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2023 ജനുവരി മാസം മുതൽക്ക് കണ്ടകശനിയും അതുപോലെ തന്നെ 2023 മുതൽക്ക് വ്യാഴത്തിൻ്റെ 12, അതിനുശേഷം 24-ലെ 1 എന്നീ ഭാവങ്ങളിലേക്കുള്ള മാറ്റമൊക്കെ പ്രതികൂലമായൊരു 2 വർഷങ്ങളാണ് ഇടവൻ രാശിക്കാർ തരണം ചെയ്തത്. അങ്ങനെ ഒരു നല്ല സമയത്തിലേക്ക് കടക്കാൻ നിൽക്കുന്നൊരു അവസ്ഥയിലാണ് ഇവർക്ക്. ആ സമയത്താണ് ഫെബ്രുവരി മാസത്തിൻ്റെ കടന്നുവരവ്. അപ്പോൾ ഇപ്പം നിലവിൽ വ്യാഴം ഇടവം രാശിയിൽ തന്നെ ജന്മവ്യാഴം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ശനി ഇവരുടെ രാശിയുടെ 10ാം രാശിയായിട്ടുള്ള കുംഭം രാശിയിൽ നിന്ന് കണ്ടകശനി ദോഷത്തെ ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഇവരുടെ സമയം. വളരെ രൂക്ഷമായ, എന്നാൽ കഴിഞ്ഞ 2024 ഏപ്രിലിന് വരെയുള്ള സമയത്തേക്കാൾ അല്പം ആശ്വാസം, എന്നാൽ ഒട്ടും മെച്ചമല്ലാത്ത ഒരു സമയത്തൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ, അവസാനത്തെ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ അല്പം ആശ്വാസം ലഭിച്ചിരുന്നു ഇവർക്ക്. എന്നാൽ ഇപ്പോൾ ജന്മവ്യാഴം, ജന്മരാശിയിൽ നിൽക്കുന്ന വ്യാഴം വീണ്ടും നേർഗതിയിൽ ഫെബ്രുവരി 4-ാം തീയതി മുതൽ അവരുടെ രാശിയിൽ നേർഗതിയിൽ വരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്കിവരുടെ ഫെബ്രുവരി മാസത്തെ ഗ്രഹനിലയും ഫലങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഫെബ്രുവരി മാസത്തിൽ ശുക്രൻ മീനം രാശിയിൽ നിൽക്കുന്നു. ശുക്രൻ മാർച്ച് 1-നാണ് വക്രത്തിൽ മീനം രാശിയിൽ വരുന്നത്. മാർച്ച് 1 വരെ നേർഗതിയിൽ മീനം രാശിയിൽ രാഹുവിനോട് യോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നു. ഇടവം രാശിയിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ. മിഥുനം രാശിയിൽ 23-ാം തീയതിയാണ് ചൊവ്വ നേർഗതിയിൽ വരുന്നത്, അതൊരു വക്രഗതിയിലാണ്. അതുപോലെ കന്നിയിൽ കേതു, മകരം കുംഭം മാസങ്ങളിലായിട്ട് ഈ ഫെബ്രുവരി മാസം സൂര്യൻ, കുംഭമാസത്തിൽ ശനി, കുംഭത്തിൽ ശനിയും ബുധനും. ഇങ്ങനെയാണ് ഈ മാസത്തെ ഗ്രഹനില. സൂര്യൻ്റെ ഇവരുടെ രാശിയുടെ ഭാഗ്യഭാവത്തിലൂടെയുള്ള പകർച്ച ഇവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടാകുന്നതിന് കാരണം. അവർ 9ാം ഭാവത്തിലൂടെയാണ് പകരുന്നത്. 10ാം ഭാവത്തിലേക്ക് വരുമ്പോൾ ദോഷമില്ല, 9ലൂടെ വരുമ്പോൾ അല്പം ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരുന്നതായിട്ട് ശ്രദ്ധിക്കാം.
ഇവരുടെ 11-ാം രാശിയിൽ സർപ്പത്തോട് യോഗം ചെയ്ത് നിൽക്കുന്ന ശുക്രൻ, ആ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ, അതുപോലെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവൊക്കെ ഇവർക്ക് ഇവരുടെ ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരുടെ സുഹൃത്തുക്കളായിട്ട് പങ്കുവയ്ക്കാനും ഒരു ആശ്വാസം കിട്ടുന്നതിനൊക്കെ ഈ ഒരു പൊസിഷൻ സഹായിക്കും. ഇവരുടെ രാശിയുടെ രണ്ടാം രാശിയായിട്ടുള്ള മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ ധനപരമായിട്ടുള്ള ചിലവുകളെ വർദ്ധിപ്പിക്കും. ഇവരുടെ 10-ാം കർമ്മഭാവത്തിലേക്ക് ബുധൻ വരുന്നതും ബുധൻ ശനിയുമായിട്ട് യോഗം ചെയ്ത് കർമ്മഭാവത്തിൽ വരുന്നത് ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ്. അങ്ങനെ ബുധൻ വരുന്നത് ഇവർക്ക് വളരെയധികം ജോലി ഭാരം കൂട്ടുന്നതിന്, എന്നാൽ കാര്യമായിട്ടുള്ള മെച്ചം കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന, ധനപരമായിട്ടും മെച്ചം കിട്ടാത്തൊരവസ്ഥയും ഉണ്ടാകാം. വ്യാഴം ഇവരുടെ രാശിയിൽ നേർഗതിയിൽ വരുന്നത് ഫെബ്രുവരി 4-ാം തീയതിയാണ്. വക്രം വെടിഞ്ഞ് നേർഗതിയിൽ വരുന്നത്. അത് കാര്യങ്ങൾ നമുക്ക് ജന്മവ്യാഴത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് വീണ്ടും ചെറിയ തോതിൽ ആരംഭിക്കും. ഇവർക്ക് എന്താ പ്രശ്നം വരുന്നത്? പ്രധാനമായിട്ട് ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. കാരണം ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി നല്ലതല്ലാത്തത് കൊണ്ടിട്ട് നമുക്ക് ഇമോഷണലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളിങ്ങനെ നമുക്ക് കുറേ കാലമായി നിൽക്കുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഏകദേശം 2020 പറഞ്ഞതുപോലെ 23 ആദ്യം മുതൽക്ക് ഇവർക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയെങ്കിൽ 23 ഏപ്രിലിലെ വ്യാഴത്തിൻ്റെ 12-ാം ഭാവത്തിലെ മാറ്റങ്ങളോട് ആണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. അപ്പോൾ അങ്ങനെ ഒരു ഇമോഷണലായിട്ടുള്ള ട്രോമയിലാണ് ശരിക്കും ഈ രാശിയിലുള്ള ജാതകരുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം തുടരുന്നു. വ്യാഴത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ ശനിയുടെ 10-ാം ഭാവം കർമ്മഭാവത്തിലെ ബുധൻ്റെ സ്ഥിതി ഇവർക്ക് വർക്ക് ലോഡ് കൂട്ടും, എന്നാൽ കാര്യമായ മെച്ചമുണ്ടാവില്ല. എങ്കിൽ ഇപ്പോൾ ശനിയുടെ സ്ഥിതി ഇവർക്ക് ജോലി സമ്മർദ്ദം വർദ്ധിക്കുക എന്ന് കണ്ട ശനിയുടെ ഒരു പ്രശ്നം അവിടെ വരുന്നു. അഞ്ചാം ഭാവത്തിലെ ഇവരുടെ അഞ്ചാം ഭാവം ബന്ധുക്കളൊക്കെ സൂചിപ്പിക്കാവുന്ന പൂർവ്വപുണ്യസ്ഥാനമായിട്ടുള്ള അഞ്ചാം ഭാവത്തിലെ കേതു നിൽക്കുന്നത് കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ സൂചിപ്പിക്കാം. ഒരു ഫാമിലി അസ്വസ്ഥതകളൊക്കെ പറയാം. ഇത് ഈ ഗ്രഹനില 5 മനസ്ഥാനം കൂടിയാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഈ കേതുവിൻ്റെ സ്ഥിതി കൂടി ഇവർക്ക് മനസ്സിൻ്റെ ഒരു ആരോഗ്യത്തെ ബാധിക്കും. കാരണം ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിരിക്കുക, വ്യാഴം നേർഗതിയിൽ ജന്മരാശിയിൽ ശനി 10-ാം ഭാവമായിട്ടുള്ള കർമ്മത്തിൽ നമ്മുടെ എന്താ പൂർവ്വപുണ്യസ്ഥാനവും മനസ്ഥാനവുമായിട്ടുള്ള അഞ്ചാം ഭാവത്തിൽ കേതുവും നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ നേർഗതിയിൽ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കൊരു മനസ്സിനൊരു ബുദ്ധിമുട്ട് വരുന്ന, ഇമോഷണലായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്നൊരു മാസമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവർ കൂടുതലായിട്ടും അതിനെ തരണം ചെയ്യാനുള്ള ഇത്തരം ഗ്രഹമാറ്റങ്ങളെ മുൻകൂട്ടി അറിയുന്നത് അതിനെ നമ്മൾ തരണം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. മെഡിറ്റേഷൻ, യോഗ മുതലായിട്ടുള്ള, അതുപോലെ തന്നെ നമുക്ക് ചിട്ടയായിട്ടുള്ള പുറത്തു പോവുക, നടക്കുക, സുഹൃത്തുക്കളായിട്ട് സമയം ചെലവഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിട്ടയായിട്ട് നമ്മൾ ചെയ്യണം. നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ വലിയൊരു മാറ്റത്തിലേക്കാണ് കാൽ വയ്ക്കുന്നത്. വെറും രണ്ടേ രണ്ട് മാസങ്ങൾ കൊണ്ടിട്ട് ഈ കണ്ടകശനി ദോഷം അവസാനിക്കുന്നു. വ്യാഴത്തിൻ്റെ സ്ഥിതി നമുക്ക് നല്ല ഒരു ഭാവത്തിലേക്ക്, ധനസ്ഥാനത്തേക്ക് പോകുന്നു. ഈ വർഷം ഏറ്റവും അധികം 2025 ഏറ്റവും അധികം മെച്ചം ലഭിക്കുന്ന രണ്ട് രാശികളിൽ ഒന്ന് ആണ് ഇടവം രാശി എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകാതെ മുന്നേറുവാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഈ ഒരു പരീക്ഷണഘട്ടത്തിൻ്റെ അവസാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ചെറിയ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് അറിയാം ഗ്രഹനില കൊണ്ടിട്ട്. അപ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള വഴികൾ നമ്മൾ നോക്കണം. നമുക്ക് ഈ രാഹുവിൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി, ഈ രാഹുവിൻ്റെ സ്ഥിതിയാണ് നമ്മളെ, ഈ ശുക്രൻ ഇപ്പോഴാണ് ആ രാശിയിലേക്ക് വരുന്നത്. രാഹുവിൻ്റെ സ്ഥിതിയാണ് നമ്മൾ ഇത്രയും കാലം നമ്മളെ അനുഗ്രഹിച്ച് കൂടെ നിന്നെന്നുള്ള കാര്യം നമുക്കൊരാശ്വാസം ആ 11-ാം ഭാഗത്ത് നിൽക്കുന്ന രാഹു ഈ പരീക്ഷണകാലം മുഴുവൻ നൽകിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രാഹു ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, കൂടെ ശുക്രനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗ്യാനുഭവങ്ങൾ, കുറച്ച് സുഹൃത്തുക്കളെ കാണുക, സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, നല്ല വസ്ത്രങ്ങൾ ലഭിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുമെങ്കിലും പൊതുവിൽ നമ്മൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ നമ്മുടെ സ്ഥിതി അത്ര നന്നായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന രീതിയിലാണ് അത് നിൽക്കുന്നത്. മുൻകൂട്ടി അറിയുകയും അതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയുമാണ് ഇടവം രാശിക്കാർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും ഇവരുടെ തന്നെ ഉപദേശം തരുന്ന ഗുരുക്കന്മാരൊക്കെ അവരിൽ നിന്നൊക്കെ ഉപദേശങ്ങൾ കിട്ടുക ഒക്കെ ഈ ഒരു സമയത്ത് നടക്കും. അപ്പോൾ ഇവർക്ക് ഈ മാസം ഒരു പൊതുവിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സ്ഥിതി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട്, രാഹുവിൻ്റെ ഒഴിച്ച് മറ്റ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂലമല്ലാത്തതും, ശുക്രൻ്റെ ഒഴിച്ച് മറ്റ് ഫാസ്റ്റ് മൂവിങ് പ്ലാനറ്റ്സിൻ്റെ ഗ്രഹനില അത്ര അനുകൂലമല്ലാത്തത് കൊണ്ടിട്ട് ഈ മാസം അവർക്ക് അല്പം ബുദ്ധിമുട്ടേറിയ ഒരു മാസമായിരിക്കും ഇടവം രാശിക്കാർക്ക്. എങ്കിൽ പോലും ഈ ബുദ്ധിമുട്ട് ഇത് നമ്മളുടെ നമ്മൾ കാൽവെക്കുന്ന ഒരു സുവർണ സമയത്തിലേക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. മനസ്സ് ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ബോധപൂർവം ചെയ്യുക തന്നെ വേണം. അതിനാണ് ഇത്രയും നമ്മളിങ്ങനെ ഗ്രഹനിലയും ഫലങ്ങളൊക്കെ മുൻകൂട്ടി അറിയുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നതിനും ബോധപൂർവം അതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും വേണ്ടിയാണ്. അതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഉദ്ദേശം തന്നെ. അപ്പോൾ ഇടവം രാശിക്കാർക്ക് ഇവരുടെ നല്ലൊരു സമയത്തിലേക്ക് കടന്ന് എത്തുവാൻ ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഒക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇടവം രാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.